നമസ്കാരം എല്ലാവർക്കും പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ nifty നാനൂറ്റി പതിനാല് പോയിന്റോളം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് മറികടക്കാൻ സൂചിക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞൊരു ഏഴ് സെഷനിൽ കൊണ്ട് ഏകദേശം രണ്ടായിരം പോയിന്റിന്റെ റാലി nifty യിൽ നമ്മൾ കണ്ടിരുന്നു. ബാങ്കിംഗ് ഓഹരികളിലാണ് കൂടുതൽ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരിക്കുന്നത്. സെൻസെക്സും nifty യും മൂന്ന് മാസത്തെ ഉയർന്ന നിലയിലേക്ക് എത്തിയപ്പോൾ bank nifty ഏഴ് മാസത്തെ ഉയർന്ന നിലയിലേക്കാണ് ഇപ്പോൾ കുതിച്ചിരിക്കുന്നത്. മൂന്ന് സെഷനുകൾ കൊണ്ട് നാല് ശതമാനത്തിലധികം മുന്നേറ്റം nifty യിൽ കാണാൻ സാധിച്ചു. ഇന്നിപ്പോൾ H D F C bank, I C I C I bank, Infosys പോലുള്ള ഓഹരികൾ തന്നെയായിരിക്കും കൂടുതൽ ശ്രദ്ധ നേടുക. കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണിയെ സംബന്ധിച്ച് S and P five hundred ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. തുടർന്ന് S and P five hundred point ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ നേട്ടത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പോയിന്റ് ഏഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. എന്നാൽ നാസ്ഡാക്ക് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് നാല് അഞ്ച് റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസിനെ സംബന്ധിച്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റിന്റെ നഷ്ടത്തിൽ മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ യു എസിന്റെ ഫ്യൂച്ചേഴ്സിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്തും ഒരു ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഏഷ്യൻ വിപണികളെ സംബന്ധിച്ചൊരു മിക്സഡ് പെർഫോമൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ ചൈനയെ സംബന്ധിച്ച് പ്രധാനമായിട്ടും അവരുടെ ലോൺ പ്രൈം റേറ്റിന്റെ ഡാറ്റകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. മാറ്റമില്ലാതെ തന്നെ one year L P R നിലനിർത്തിയിട്ടുണ്ട്. മൂന്ന് പോയിന്റ് ഒരു ശതമാനമായിട്ട് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. Five year L P R മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിട്ട് തന്നെയാണ് ഇപ്പോൾ സെൻട്രൽ ബാങ്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു താരിഫ് കൺസേൺസ് ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണിത്. പക്ഷെ നമ്മൾ കഴിഞ്ഞിരുന്നു കഴിഞ്ഞ സെഷനിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവരുടെ ജി ഡി പി ഒക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ റീറ്റെയിൽ സെയിൽസ് ഡാറ്റയൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് നമ്പേഴ്സ് ആയിരുന്നു റിലീസ് ചെയ്തിരുന്നത്. എങ്കിൽ പോലും ഈ ഒരു ലോൺ പ്രൈം റേറ്റ് മാറ്റമില്ലാതെ നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗിഫ്റ്റ് nifty യെ സംബന്ധിച്ച ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഗിഫ്റ്റ് nifty നൽകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗിഫ്റ്റ് nifty യെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ള റേഞ്ചിലാണ് വ്യാപാരം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ ഏഷ്യൻ വിപണികളിൽ Nikkei two twenty five point എട്ട് ഒൻപത് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തായ്വാൻ വെയ്റ്റഡ് ഒരു ശതമാനത്തിലധികം ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. കോസ്പിയിൽ പക്ഷെ നേരിയൊരു മുന്നേറ്റം കാണുന്നുണ്ട്. സോ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ആദ്യമായി നമുക്കിനി ടെക്നിക്കൽസ് നോക്കാം. സൂചിക ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന് മുകളിൽ എത്തിയിട്ടുണ്ട്. ഇത് മിഡ് ടേം ട്രെൻഡ് മിഡ് ടേമിൽ ട്രെൻഡ് പോസിറ്റീവായി മാറുന്നതിന് കാരണമാകും. അതിനാൽ തന്നെ ഹ്രസ്വകാലത്തേക്ക് ഈ റാലി തുടരാനാണ് സാധ്യത എന്നാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. സൂചിക ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് വരെയും പോയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിന് മുകളിൽ പോവുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഡൗൺ സൈഡിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്, ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്നീ ലെവലുകളിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് അപ്സൈഡിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിലാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത് എന്നാണ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് എന്ന ലെവലാണ് ഉള്ളത് എന്നും ഷെട്ടി പറയുന്നുണ്ട്. nifty ബാങ്ക് സൂചികയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ പോലെ ശക്തമായ മുന്നേറ്റമാണ് പ്രകടമാക്കിയിരുന്നത്. അതിന്റെ സർവ്വകാല ഉയരമായിട്ടുള്ള അൻപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന നിലയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സെഷനിൽ അൻപത്തിനാലായിരത്തി നാനൂറ്റി ഏഴ് പോയിന്റ് രണ്ട് വരെയാണ് ഇൻട്രാഡേ ഹൈയിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിവാര അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴും ആറ് ശതമാനത്തിലധികം നേട്ടം ബാങ്ക് nifty യിൽ ഉണ്ടായിട്ടുണ്ട്. സൂചിക നിലവിൽ എല്ലാ മൂവിംഗ് ആവറേജസിന് മുകളിലും എത്തിയതിനാൽ തന്നെ ഇതിനു മുൻപ് സൂചിക നേരിട്ടിരുന്ന അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് എന്ന റെസിസ്റ്റൻസിലാണ് ഇനി നമ്മൾ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടതെന്ന് സാംകോ സെക്യൂരിറ്റീസിലെ ഓം മെഹ്റ പറയുന്നുണ്ട്. അടുത്ത ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സ് സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് പതിനഞ്ച് പോയിന്റ് നാല് ഏഴ് എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. വ്യാഴാഴ്ചത്തെ സെഷനിൽ എഫ് ഐ എസ് ബയേഴ്സായി മാറിയിരുന്നു. നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ആറ് കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. അതിൽ ഇന്ന് ഇപ്പോൾ റിസൾട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഓഹരികളിലൊന്ന് Alok Industries, Anant Raj, Himadri Speciality Chemical, Tata Investment Corporation, Mahindra Logistics, Rajratan Global Wire, Lotus Chocolate Company, ഒപ്പം തന്നെ Aditya Birla Money, Purple Finance പോലുള്ള കമ്പനികളാണ്. ഇനി നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട കമ്പനികൾ A U Small Finance Bank ഉണ്ട്, Havells India, H C L Technologies, Mahindra and Mahindra Financial Services, Tata Communications, Waaree Energies, Choice International, C N D L M, Hathway Cable and Datacom Datacom Delta Corp, Vardhman Special Steels തുടങ്ങിയ കമ്പനികളാണ് മെയിനായിട്ടും നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു സെഷനിൽ റിസൾട്ട് അനൗൺസ് ചെയ്ത കമ്പനികളുടെയൊക്കെ ഓഹരികളിൽ ഇന്നിപ്പോൾ നമുക്ക് ഫോക്കസ് ഉൾപ്പെടുത്താവുന്നതാണ്. അത്തരത്തിൽ ഇൻഫോസിസിനെ സംബന്ധിച്ച് ഏഴായിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ഇപ്പോൾ പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വളർച്ച മാത്രമേ രേഖപ്പെടുത്തിയിരിക്കുന്നുള്ളൂ. റവന്യൂ, ഡോളർ ടേംസിലെ റവന്യൂ നോക്കുമ്പോഴും നാല് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഇപ്പോൾ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ പ്രോഫിറ്റും ഒക്കെ നമ്മുടെ എസ്റ്റിമേഷനേക്കാളും താഴ്ന്ന കണക്കുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഗൈഡൻസിലും ബിലോ എക്സ്പെക്ടേഷൻസ് ഉള്ള ഒരു അനൗൺസ്മെന്റ് ആണ് നടത്തിയിരിക്കുന്നത്. പൂജ്യം മുതൽ മൂന്ന് ശതമാനത്തിന്റെ ഒരു കോൺസ്റ്റന്റ് കറൻസി ടേംസിലുള്ള റവന്യൂ ഗ്രോത്ത് മാത്രമായിരിക്കും കമ്പനിക്ക് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഇതിനു മുൻപ് ഡിസംബർ ക്വാർട്ടറിൽ അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് നാല് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ അഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൂജ്യം മുതൽ മൂന്ന് ശതമാനത്തിന്റെ വളർച്ച മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മേ ബി ഇത് എക്സ്പെക്ടേഷനേക്കാളും താഴെ ആയതിനാൽ തന്നെ അതൊരു നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി H D F C bank, I C I C I bank ഓഹരികളാണ് announce ചെയ്ത് റിസൾട്ട് അനൗൺസ് ചെയ്തതിൽ മറ്റ് പ്രധാന കമ്പനികൾ. അതിൽ എച്ച് ഡി എഫ് സി ബാങ്കിനെ സംബന്ധിച്ച് ആറ് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ മുന്നേറ്റം പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പോയിന്റ് ആറ് കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. I C I C I bank പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പതിനൊന്ന് ശതമാനം വർദ്ധിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഗ്രോസ് എൻ പി എ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യെസ് ബാങ്ക് ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്തിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ അറുപത്തി മൂന്ന് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ലോൺ ഗ്രോത്തിൽ ഒരു മന്ദത രേഖപ്പെടുത്തിയതായിട്ടും നമ്പേഴ്സിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ജിയോ ഫിന്നിന്റെ നമ്പേഴ്സ് ആണ് മറ്റൊരു റിസൾട്ട് വന്നത്. ജിയോ ഫിന്നിന്റെ റവന്യൂവിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നെറ്റ് പ്രോഫിറ്റിൽ മാർജിനൽ ആയിട്ടുള്ള ഗ്രോത്ത് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റ എൽക്സി ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്തിരുന്നു. പതിമൂന്ന് പോയിന്റ് നാല് ശതമാനത്തിന്റെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഇടിവാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വരുമാനത്തിലും ഒരു ഇടിവ് തന്നെയാണ് ഇപ്പോൾ ബാങ്ക് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എച്ച് ഡി എഫ് സി ലൈഫും H D F C A M സിയും ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്തിരുന്നു. എച്ച് ഡി എഫ് സി ലൈഫിനെ സംബന്ധിച്ച് പതിനഞ്ച് ശതമാനത്തിന് മുന്നേറ്റം നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. H D F C A M സിയെ സംബന്ധിച്ച് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയാണ് ഇപ്പോൾ പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പതിനെട്ട് ശതമാനത്തിന് മുന്നേറ്റം quarter on quarter base year on year ബേസിസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഭാരത് ഹെവി ഇലക്ട്രിക്സ് അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ എഫ് വൈ ട്വന്റി ഫൈവിന്റെ അപ്ഡേറ്റ്സുകൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തൊൻപത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച അവരുടെ റവന്യൂവിൽ പ്രൊവിഷണൽ റവന്യൂവിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചു. അതോടൊപ്പം തന്നെ ഓർഡർ ഇൻഫ്ലോ എക്കാലത്തെയും ഉയർന്ന നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് കോടി രൂപയുടെ order inflow F Y twenty ഫൈവിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ. ഇനി നമുക്ക് മറ്റ് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. I T C നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അവർ F M C G staple brand ആയിട്ടുള്ള ട്വന്റി ഫോർ മന്ത്ര ഓർഗാനിക് നാനൂറ്റി എഴുപത്തി രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ഏറ്റെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഡിവിസ് ലാബ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഗ്ലോബൽ ഫാർമ കമ്പനിയുമായിട്ട് ഒരു ലോങ് ടേം അഗ്രിമെന്റിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അറുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എറ്റേണൽ ലിമിറ്റഡ് അഥവാ സൊമാറ്റോ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി അവരുടെ ഫോറിൻ ഷെയർ ഹോൾഡിംഗ് നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാക്കി പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും അവരുടെ E commerce growth, quick commerce മേഖലയിൽ കൂടുതൽ ഗ്രോത്ത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനം അവർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ I O C C status ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും അവർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. oberoi realty നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കമ്പനിക്കും നല്ല നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എ ബി ബി ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. എ ബി ബി ഇന്ത്യ അവരുടെ റോബോട്ടിക് ഡിവിഷനെ പൂർണ്ണമായിട്ടും സെപ്പറേറ്റ് എൻറ്റിറ്റി ആക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ലിസ്റ്റ് ചെയ്യുമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അവരുടെ ആനുവൽ ജനറൽ മീറ്റിംഗിലാണ് ഈ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുന്നത്. ജുബിലിയൻ ഫുഡ് വർക്ക്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ചെയർമാൻ ആയിട്ടുള്ള ശ്യാം എസ് ഭാരതിയ അവരുടെ അവർക്കെതിരെ വന്നിട്ടുള്ള അലഗേഷൻസ് ഒക്കെ തന്നെ ക്ലിയർ ചെയ്തതായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇൻഡസിൻഡ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. സന്തോഷ് കുമാറിനെ ഡെപ്യൂട്ടി സി എഫ് ഒ ആയിട്ട് ചുമതല ഏൽപ്പിച്ചു എന്ന് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അരുൺ ഖുറാനയെ അഡീഷണൽ സി എഫ് ഒ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. സുസ്ലോൺ എനർജിയും ഐനോക്സ് വിൻഡും ഒക്കെ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അവരെ സംബന്ധിച്ച് അവരുടെ വിൻഡ് ടർബൈൻ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ഡ്രാഫ്റ്റ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതായത് ആഭ്യന്തരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കോമ്പണൻസ് തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിൻഡ് ടർബൈൻസ് പ്രൊഡക്ഷൻ നടത്തണമെന്നുള്ള രീതിയിലുള്ള ഡ്രാഫ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്ക് സുസ്ലോൺ എനർജി, ഐനോക്സ് വിൻഡ് പോലുള്ള ഓഹരികളും ശ്രദ്ധിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്നത്തെ വിപണിയിൽ അല്ലെങ്കിൽ ഈ വീക്കിലോട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി പരിശോധിക്കാം. കഴിഞ്ഞൊരു സെഷനിൽ ഒരു വീഡിയോയിൽ നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്കുകൾ തന്നെയാണ് ഒന്നുകൂടെ പറയുന്നത്. അതിൽ ആനന്ദ് റാത്തിയിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ഗണേഷ് പറയുന്നത് വീക്കിലി സ്റ്റോക്കായിട്ട്, അതായത് ഈ ഒരു വീക്കിലോട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന സ്റ്റോക്കുകളായിട്ട് പറയുന്നത് ആദിത്യ ബിർള ക്യാപിറ്റൽ ആണ്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വില. സ്റ്റോപ്പ് ലോസ് ആയിട്ട് നൂറ്റി എഴുപത്തി എട്ട് രൂപ പരിഗണിക്കാവുന്നതാണ്. ടിറ്റഗർ റെയിൽ നമുക്ക് ഇത്തരത്തിൽ ബൈ ഇനിഷ്യേറ്റീവ് പറയുന്നുണ്ട്. അതായത് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വില. I R C T സിക്കും by ശുപാർശ നൽകുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. ടാർഗറ്റ് വില എണ്ണൂറ് രൂപയാണ്. അതോടൊപ്പം രൂപക്തെ എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക്തെ നിർദ്ദേശിക്കുന്ന ഒരു ഓഹരി എറ്റേണൽ ലിമിറ്റഡ് ആണ്. അതായത് സൊമാറ്റോ. പലർക്കും സൊമാറ്റോയുടെ പുതിയ പേര് എറ്റേണൽ ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എറ്റേണൽ ലിമിറ്റഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു എറ്റേണൽ ലിമിറ്റഡിനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ ഉയർന്നേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. മറ്റൊരു ഓഹരി രൂപക് സജസ്റ്റ് ചെയ്യുന്നത് General Insurance Corporation of India ആണ്. ഓഹരിയിൽ നാനൂറ്റി പതിനേഴ് രൂപയിൽ സ്റ്റോപ്പ് ലോസ് വെക്കാം. നാനൂറ്റി എഴുപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം ഇന്നത്തെ ഒരു ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് ഫൈവ് സ്റ്റാർ ബിസിനസ് ആണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ പരിഗണിക്കാവുന്നതാണ്. ടാർഗറ്റ് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. എഴുന്നൂറ്റി എൺപത്തി ആറിലാണ് ഒരു ലോങ് പൊസിഷൻ പരിഗണിക്കേണ്ടത്. ഒപ്പം എസ് ബി ഐയിൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് എടുക്കാവുന്നതാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാം. സ്റ്റോപ്പ് ലോസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എഴുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയാണ്. ടാർഗറ്റ് വില എണ്ണൂറ്റി മുപ്പത് രൂപയിലുമാണ്. ബൊണാസയിലെ അനലിസ്റ്റുകളാണ് ഈ രണ്ട് intraday picks സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.